Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. പൃഥ്വിരാജിനെ പോലെയുള്ള ദേശവിരുദ്ധ വ്യക്തികളെ ബഹിഷ്കരിക്കുകയും മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയും വേണമെന്നാണ് ജൂലൈ ഇരുപത്തഞ്ചിന് പുറത്തിറങ്ങാനിരിക്കുന്ന പൃഥ്വിരാജ് സുകുമാരന്റെ sarzameen എന്ന ബോളിവുഡ് ചിത്രത്തിനെതിരെയുള്ള ഓർഗനൈസർ ലേഖനം. ഇതിൽ ചൂണ്ടിക്കാട്ടുന്നത് മലയാള സിനിമയിലെ തകർന്ന റെക്കോർഡുകൾക്കിടയിലും മുഖ്യധാര ബോളിവുഡ് സിനിമകളിലേക്ക് വീണ്ടും പ്രവേശിക്കാനുള്ള ഒരു കണക്കുകൂട്ടൽ നീക്കമാണ് പൃഥ്വിരാജിന്റെ കാസ്റ്റിംഗ് എന്നാണ്. ലൂസിഫറിന്റെ തുടർച്ചയായ എമ്പുരാൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മുരളി ഗോപി തിരക്കഥ എഴുതി ഒരു മാസ് ആക്ഷൻ ചിത്രമായി വിപണനം ചെയ്ത ഈ ചിത്രം രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ തീയിട്ട ഒരു മുസ്ലിം ഗ്രാമത്തെ ചിത്രീകരിക്കുന്ന അസ്വസ്ഥമായ പ്രാരംഭ രംഗത്തിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. ഒരു മുസ്ലിം കുട്ടിയെയും ഗർഭിണിയായ സ്ത്രീയെയും ക്രൂരമായി ആക്രമിക്കുന്ന ഹിന്ദു പുരുഷന്മാരെ ചിത്രീകരിക്കുന്ന ഗ്രാഫിക് രംഗങ്ങൾ ഈ ചിത്രത്തിൽ ഉൾപ്പെട്ടിരുന്നു. ആഴത്തിലുള്ള പക്ഷപാതപരമായ ഇമേജറി കാട്ടിയിരുന്നു. ഇതോടെ വിവാദങ്ങളുമുണ്ടായി. പിന്നാലെ ചിത്രത്തിലെ ചില രംഗങ്ങൾ റീ എഡിറ്റ് ചെയ്തിരുന്നു. ഒരു രാഷ്ട്രീയ കുടുംബ നാടകമായ സർസമീനിലൂടെ ബോളിവുഡിലേക്ക് തിരിച്ചെത്തുകയാണ് പൃഥ്വിരാജ്. മുതിർന്ന നടൻ ബൊമൻ ഇറാനിയുടെ മകൻ കയോസ് ഇറാനി സംവിധാനം ചെയ്യുന്ന sarzameen എന്ന ചിത്രത്തിൽ കാജോൾ, സെയ്ഫ് അലി ഖാന്റെയും അമൃത സിംഗിന്റെയും മകൻ ഇബ്രാഹിം അലി ഖാൻ തുടങ്ങിയ പ്രമുഖ താരനിര തന്നെ അഭിനയിക്കുന്നുണ്ട്. സർസമീന്റെ റിലീസിന് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന മലയാള പ്രതികാര ത്രില്ലറായ ഖലീഫയിലാണ് പൃഥ്വിരാജ് അഭിനയിക്കാൻ ഒരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാറിന് ആരംഭിച്ച ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഓഗസ്റ്റ് ആറിന് ലണ്ടനിലും നടക്കും. U A E, Dubai, Nepal തുടങ്ങിയ വിദേശ ലൊക്കേഷനുകളിലായി ചിത്രീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ പ്രോജക്റ്റിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമാണ് അമീർ അലി. അതിമനോഹരമായ ദൃശ്യങ്ങളും അന്താരാഷ്ട്ര ക്രമീകരണങ്ങളും ഉപയോഗിച്ച് പൃഥ്വിരാജിന്റെ മുൻ സംവിധാനത്തിലെ ദേശവിരുദ്ധ ചിത്രമായ എമ്പുരാനെ പോലെ ഇരകളെ അസ്വസ്ഥമാക്കാനുള്ള ഒരു ലെൻസിലൂടെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള മറ്റൊരു ശ്രമമായി ഖലീഫ സ്ഥാനം പിടിച്ചിരിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. എമ്പുരാനിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ പേര് മസൂദ് സയ്യിദ് എന്നായിരുന്നു. അറിയപ്പെടുന്ന ഭീകരനായ ഹാഫിസ് സയ്യിദ്, ലഷ്കർ ഇ തോയ്ബ, മസൂദ് അസർ, ജെയ്ഷെ മുഹമ്മദ് എന്നിവരുമായി ഈ പേര് അസ്വസ്ഥതയുളവാക്കുന്ന തരത്തിലാണ് സാമ്യം. നേരിട്ടുള്ള ബന്ധമൊഴിവാക്കാൻ സൗന്ദര്യവർദ്ധക മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ വ്യക്തമായിരുന്നു. ഹിന്ദു അക്രമം മുസ്ലിങ്ങളെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുന്നു. അങ്ങനെ ഗോദ്രയിൽ അൻപത്തൊൻപത് രാമഭക്തരുടെ ഭീകരമായ കൊലപാതകത്തെ നിസ്സാരവൽക്കരിക്കുക മാത്രമല്ല, ഇസ്ലാമിക ഭീകരതയെ വെള്ളപൂശാനും ഹിന്ദു സമൂഹത്തെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്ന അപകടകരമായ ഒരു വളച്ചൊടിച്ച ആഖ്യാനവും ഈ സിനിമ അവതരിപ്പിച്ചിരുന്നു. എമ്പുരാൻ ഒരൊറ്റപ്പെട്ട കേസല്ല, മറിച്ച് പൃഥ്വിരാജിന്റെ കൃതികളിലെ ഒരു വലിയ മാതൃകയുടെ ഭാഗമാണ്. അവിടെ സിനിമാറ്റിക് റിയലിസത്തിന്റെ മറവിൽ വർഗീയ തെറ്റുകൾ ചൂഷണം ചെയ്യപ്പെടുന്നുവെന്നും പറയുന്നു. ഒരു കാലത്ത് കലാപരമായ വാഗ്ദാനങ്ങളുള്ള വളർന്നുവരുന്ന താരമായി കാണപ്പെട്ടിരുന്ന പൃഥ്വിരാജ് തന്റെ ദേശവിരുദ്ധ ഇസ്ലാമിക അജണ്ട, പദ്ധതി തെരഞ്ഞെടുപ്പുകൾ, രാഷ്ട്രീയ ബന്ധങ്ങൾ എന്നിവയുടെ പേരിൽ കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മോദി സർക്കാർ അവതരിപ്പിച്ച പുരോഗമന പരിഷ്കാരങ്ങളെ എതിർത്ത ലക്ഷദ്വീപ് രക്ഷിക്കുക എന്ന ക്യാമ്പയിനിലെ ഒരു പ്രധാന ശബ്ദമായിരുന്നു അദ്ദേഹം.
ഒരു പരിസ്ഥിതി സംരംഭം എന്നതിലുപരി ഈ ക്യാമ്പയിൻ അതിന്റെ സന്ദേശത്തിൽ ആഴത്തിൽ വർഗീയമായിരുന്നു. കൂടാതെ ദ്വീപ് പ്രദേശത്തെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി കൂടുതൽ അടുത്ത് സംയോജിപ്പിക്കാനുള്ള കേന്ദ്ര ഭരണകൂടത്തിന്റെ ശ്രമങ്ങളെ എതിർക്കുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ടായിരുന്നു. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ഹിന്ദു വംശഹത്യക്ക് നേതൃത്വം നൽകിയ ജിഹാദി നേതാവായ വാര്യം കുന്നൻ എന്ന കഥാപാത്രത്തെ ആസ്പദമാക്കി ഒരു സിനിമ പൃഥ്വിരാജ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിലെ ആയിരക്കണക്കിന് ഹിന്ദുക്കളുടെ കൂട്ടക്കൊലയ്ക്കും നിർബന്ധിത മതപരിവർത്തനത്തിനും ഉത്തരവാദിയായ ഒരു ചരിത്ര പുരുഷനെ മഹത്വപ്പെടുത്താൻ ശ്രമിച്ചതിന് ഈ പദ്ധതിക്കെതിരെ വൻ പ്രതികരണമാണുണ്ടായത്. ഒടുവിൽ ഈ ചിത്രം ഉപേക്ഷിച്ചെങ്കിലും ഇസ്ലാമിക ആഖ്യാനങ്ങളുടെ പക്ഷക്കാരനെന്ന നിലയിൽ പൃഥ്വിരാജിന്റെ പ്രതിച്ഛായ ഈ എപ്പിസോഡ് കൂടുതൽ ഉറപ്പിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തോടുള്ള അദ്ദേഹത്തിന്റെ എതിർപ്പ് അദ്ദേഹത്തെ ദേശവിരുദ്ധ ശക്തികളുമായി യോജിപ്പിച്ചു. അയൽപ്പക്ക ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനത്തിനിരയായ ന്യൂനപക്ഷങ്ങൾക്ക് അഭയം നൽകുക എന്നതായിരുന്നു സി എ യുടെ ലക്ഷ്യമെങ്കിലും നിയമത്തെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രതിഷേധങ്ങളിൽ പൃഥ്വിരാജ് പങ്കുചേർന്നു. അതിന്റെ മാനുഷിക ഉദ്ദേശം ഉണ്ടായിരുന്നിട്ടും അത് വിവേചനപരമാണെന്ന് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സമീപകാല ചിത്രങ്ങളിലൊന്നായ ജനഗണമന ഇന്ത്യൻ സംസ്ഥാന സ്ഥാപനങ്ങളുടെ നിയമസാധുതയെ വെല്ലുവിളിക്കുകയും ദേശീയ ഐക്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു തിരക്കഥാ രീതിയും പ്രകടനവും വെളിപ്പെടുത്തുന്നു. ജനഗണമനയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രം പ്രകോപനപരമായി ഈ രാജ്യം ആരുടെയും പിതാവിന്റേതല്ല എന്ന് അവകാശപ്പെടുന്നു. ഇത് ദേശീയ സ്വത്വത്തെ ആക്രമിക്കുന്ന ഒരു വരിയാണ്. ഇസ്ലാമിക ആചാരങ്ങൾക്ക് മാത്രമായി ഒതുങ്ങുന്ന കേരളത്തിലെ ശരീഅത്ത് അനുസരിച്ചുള്ള ഭവന പദ്ധതികൾ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. പാൻ ഇസ്ലാമിക് സമൂഹങ്ങളുടെ വേർതിരിവ് കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുന്ന ഒരു പ്രവൃത്തിയാണിത്. മക്കയെ അഭിമുഖീകരിക്കുന്ന ഫ്ളാറ്റുകൾ, ശരീഅത്ത് ശൈലിയിലുള്ള ടോയ്ലറ്റുകൾ, സമർപ്പിത ആസാൻ ട്രാൻസിഷൻ ഇൻഫ്രാസ്ട്രക്ചർ എന്നിവ ഉൾക്കൊള്ളുന്ന കൊച്ചിയിലെ ഹലാൽ അനുസരിച്ചുള്ള റിയൽ എസ്റ്റേറ്റ് സംരംഭവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വിഘടനവാദ മതപ്രത്യയശാസ്ത്രങ്ങളുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നു. വ്യക്തമായ വിവാദങ്ങൾക്കിടയിലും ഇന്ത്യൻ സിനിമാ മേഖലയിൽ ചില പ്രമുഖരുടെ സംരക്ഷണം പൃഥ്വിരാജിന് ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. തെലുങ്ക് സംവിധായകൻ എസ് എസ് രാജമൗലി, മഹേഷ് ബാബു, പ്രിയങ്ക ചോപ്ര എന്നിവർക്കൊപ്പമുള്ള ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട S S M B twenty നയനിൽ അദ്ദേഹം അഭിനയിപ്പിച്ചത് ശ്രദ്ധേയമാണ്. ഈ തീരുമാനം പലരെയും വ്യവസായത്തിന്റെ ധാർമ്മിക കോമ്പസിനെ ചോദ്യം ചെയ്യുന്നു. രാജമൗലിയുടെ ഔന്നത്യമുള്ള ഒരു ചലച്ചിത്രകാരനും ദേശസ്നേഹപരമായ കഥ പറച്ചിലിന് പേരുകേട്ടവനുമായ ഒരാൾ ദേശവിരുദ്ധവും വർഗീയവുമായ ആഖ്യാനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് നിരന്തരം ആരോപിക്കപ്പെടുന്ന ഒരു വ്യക്തിയുമായി എന്തിനാണ് ബന്ധം സ്ഥാപിക്കുന്നത് എന്ന ചോദ്യവും ഈ ലേഖനം ഉയർത്തുന്നുണ്ട്. ബോളിവുഡിൽ നിന്നും മറ്റു മലയാള സിനിമകളിൽ നിന്നും നേടിയ പ്രശസ്തി കേരളത്തിനുള്ളിൽ ദേശവിരുദ്ധവും ഹിന്ദു വിരുദ്ധവുമായ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ പൃഥ്വിരാജ് തന്ത്രപരമായി ഉപയോഗിച്ചു. തന്റെ പാൻ ഇന്ത്യൻ പ്രതിച്ഛായ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹിന്ദു സമൂഹങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ഇസ്ലാമിക തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന വിഭാഗീയ വിവരണങ്ങൾ അദ്ദേഹം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമാറ്റിക് തെരഞ്ഞെടുപ്പുകളും പൊതുപ്രചാരണങ്ങളും ദേശീയ ഐക്യത്തെ ദുർബലപ്പെടുത്തുകയും ചരിത്ര സത്യങ്ങളെ വളച്ചൊടിക്കുകയും ചെയ്യുന്ന സ്ഥിരതയുള്ള ഒരു പ്രത്യയശാസ്ത്ര രീതിയെ പ്രതിഫലിപ്പിക്കുന്നു.
Sarzameen, Khalifa, Rajamouli എന്നിവരുടെ വരാനിരിക്കുന്ന മെഗാ പ്രോജക്റ്റുകൾ prithviraj സുകുമാരനെ ഉൾപ്പെടുത്തുന്നത് പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്നതിനെ മാത്രമല്ല, സാമൂഹ്യ പ്രത്യാഘാതങ്ങളുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനവുമാണ്. പൊതുബോധത്തെ രൂപപ്പെടുത്തുന്നതിൽ സിനിമയുടെ പങ്കിനെക്കുറിച്ചും സാംസ്കാരികമായും രാഷ്ട്രീയമായും വൈവിധ്യപൂർണമായ ഒരു രാജ്യത്ത് ചലച്ചിത്ര പ്രവർത്തകർ വഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ഇത് അടിയന്തര ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്നും പറയുന്നു. News desk, Namasthe Thiruvananthapuram.